അവോക്കാഡോ അല്ലെങ്കിൽ ബട്ടർഫ്രൂട്ട് കൃഷി. കൃഷിയിൽ താൽപ്പര്യമുള്ളവർ ഇതൊന്ന് പരീക്ഷിച്ചു നോക്കൂ. നമ്മുടെ നാട്ടിൽ ചില സ്ഥലങ്ങളിലുള്ള ഈ പഴത്തെക്കുറിച്ച് ആർക്കും അത്രയ്ക്ക് അറിവില്ല. അവോക്കാഡോ അല്ലെങ്കിൽ ബട്ടർഫ്രൂട്ട്, വെണ്ണപ്പഴം എന്നിങ്ങനെ ഇതിനെ വിളിക്കുന്നു. ഒരുപാട് ഗുണങ്ങളുള്ള ഈ പഴം സോറിയാസിസിന് വളരെ ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. വളരെ മൃദുവായ ഇതിന് മാർക്കറ്റിൽ ഡിമാൻഡ് ഏറെയാണ്. ഇതിന്റെ കായെടുത്ത് അതിൽ 3 ഈർക്കിൽ കുത്തിവെച്ച് അത് ഒരു ഗ്ലാസിൽ വെള്ളമെടുത്ത് അതിൽ മുക്കിവെക്കുക. പകുതി മുങ്ങിയാൽ മതി. നടുഭാഗത്ത് വട്ടത്തിൽ വേണം ഇതിൽ ഈർക്കിൽ കുത്താൻ. പോയിന്റായ പോർഷൻ മുകളിലായി വരണം. 4 ആഴ്ചയാകുമ്പോൾ ഇതിൽ വേരുകൾ വരാൻ തുടങ്ങും. മുകളിൽ മുള വന്ന് ഇലയും വരും. അപ്പോൾ ഇതെടുത്ത് മണ്ണിൽ നടുക. ആവശ്യത്തിന് വളവും വെള്ളവും സൂര്യപ്രകാശവും കിട്ടണം. ഇതല്ലെങ്കിൽ സാധാരണ രീതിയിൽ മണ്ണിലും നടാം. കുറച്ച് വളർന്ന തൈകൾ 2 സെറ്റ് ഇലകൾ വീതം പറിച്ചു കളയുക. നന്നായി ശിഖരങ്ങൾ വന്ന് വളരും. പ്രത്യേകം ശ്രദ്ധിക്കണം, അതിന്റെ കൂർത്ത വശം മുകളിലേക്ക് തന്നെ വെക്കണം.
നല്ല നല്ല പൊടിക്കൈകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Homely tips.